മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവിൻ
ചങ്കൂറ്റ ചുണ്ടന്മാരോ പാഞ്ഞോടാനെത്തുന്നേ, പങ്കായ കേമന്മാരോ വീറോടെ.
Hello guys, welcome to Sisiya Creations.
ഞങ്ങൾ ഇന്ന് ഉച്ച തിരിഞ്ഞതിന് ശേഷം വെറുതെ ഒന്ന് വീട് വരെ പോയതാണ് കേട്ടോ, ഞാനും ഹസ്ബൻഡും. പോകുന്ന വഴിക്ക് ഇതേ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. പിന്നെ അവിടെയാണെങ്കിൽ ഭയങ്കര തിക്കും തിരക്കും കാറുകളൊക്കെ പാർക്ക് ചെയ്തേക്കണ കണ്ടു. അപ്പോൾ ഞങ്ങളും ചെന്ന് നോക്കിയിട്ടോ. അപ്പോൾ അതേ കണ്ട കാഴ്ചയാണിത്. ഒരു ചെണ്ടുമല്ലി പാടായിരുന്നു ഇത്. ഞാൻ ചെണ്ടുമല്ലി പാടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടോട് കൂടിയിട്ട് എൻ്റെ ശരീരവും മനസ്സൊക്കെ കുളിർത്തു എന്ന് പറയാം. പൊതുവേ എനിക്ക് ഈ ചെടികളോടും പൂക്കളോടും വളരെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയായിരുന്നു. ഓണത്തെ വരവേൽക്കാനായിട്ട് ദേ നമ്മുടെ കേരളക്കര അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഇവിടെ മഞ്ഞ ചെണ്ടുമല്ലി മാത്രമല്ല, ഓറഞ്ചും കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം നമ്മൾ ഇതിക്ക് മുൻപും അറിയാവുന്നതാണ്, പക്ഷേ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ആ റോഡിലൂടെ പാസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഈ കാഴ്ച കണ്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് രജിസ്ട്രേഷൻ കടക്കാനായിട്ടുള്ള എൻട്രി ഫീസ് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരാണ് കടന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് പേര് ഓണം കോസ്റ്റ്യൂമിൽ വന്നിട്ട് വീഡിയോ ഷൂട്ട് ഫോട്ടോ ഷൂട്ടൊക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളത് ഓണം കോസ്റ്റ്യൂമിൽ പോകുമായിരുന്നു. ഓണം ഇതാ വന്നെത്തിയിട്ടോ എന്ന് നമ്മൾ അറിയിക്കാൻ വേണ്ടി പൂത്തുമ്പികളും ധാരാളം അതിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പൂക്കളൊക്കെ സാമാന്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്. മഞ്ഞ ആയിക്കോട്ടെ ഓറഞ്ച് ആയിക്കോട്ടെ രണ്ടും ഒരേ വലിപ്പമാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള അവർക്ക് എത്ര കിലോ വേണമെങ്കിലും അവർ പൂക്കൾ അവിടെ സ്പോട്ടിൽ പറിച്ചു കൊടുക്കുന്നുണ്ട്. കിലോയ്ക്ക് എഴുപത് രൂപയാണ്. അങ്ങനെ ധാരാളം പേരും അവിടെ വാങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഓണപ്രതീതി വരാൻ വേണ്ടിയിട്ട് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ ഓണപ്പാട്ടുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളൊരു ഓണാഘോഷത്തിൻ്റെ തിമിർപ്പിലാണെന്ന് പറയാം.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവിൻ
ഒരു സ്ഥലത്ത് തന്നെ മൂന്ന് സെക്ഷനിലായിട്ടാണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ മുകൾ ഭാഗത്ത് കുറച്ച് ജമന്തി അവർ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷെ ജമന്തി ഒറ്റ മുട്ട് പോലും ഇട്ടിട്ടില്ല. അധികം വൈകാതെ ആ ഒരു കാഴ്ചയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ചങ്കുറ്റ ചുണ്ടന്മാരോ പാഞ്ഞോടാനെത്തുന്നേ, പങ്കായ കേമന്മാരോ വീറോടെ.
എല്ലാവർക്കും സിസിയ ക്രിയേഷൻസിന്റെ ഓണാശംസകൾ.